എല്ലാ വളർച്ചയും ശരിക്കും നോക്കിക്കാണാൻ ഭാഗ്യം കിട്ടിയ കാമുകനെയാണ് നടി കീർത്തി വിവാഹം കഴിച്ചത്. സ്വത്ത് മാത്രം കോടികൾ. nayanthara യെ കെട്ടിയപ്പോൾ വിഘ്നേഷ് കോടീശ്വരനായി. ഇപ്പോഴിതാ കോടിപതിയായ നടി കീർത്തി സുരേഷും വിവാഹിതയായിരിക്കുന്നു. അതിലൂടെ ആന്റണിയും. 15 വർഷമായി സുഹൃത്തായി തുടരുന്ന ആന്റണി തട്ടിലാണ് കീർത്തിയെ സ്വന്തമാക്കിയത്. ഗോവയിൽ വെച്ച് നടന്ന ചടങ്ങിൽ അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ നടി പങ്കുവച്ചു. പരമ്പരാഗത രീതിയിൽ വധുവായി അണിഞ്ഞൊരുങ്ങിയാണ് കീർത്തി ചടങ്ങിനെത്തിയത്. മഞ്ഞയിൽ പച്ച ബോർഡറുള്ള പട്ടുപാവാടയാണ് കീർത്തി ധരിച്ചത്. ജിമിക്കി കമ്മലും ട്രഡീഷണൽ ടച്ചുള്ള ആഭരണങ്ങളും നെറ്റിച്ചുട്ടിയുമൊക്കെ കീർത്തിക്ക് tamil വധു സ്റ്റൈൽ നൽകി. ഇൻസ്റ്റഗ്രാമിൽ ആന്റണിക്കൊപ്പമുള്ള ചിത്രം ഈയിടെ കീർത്തി പങ്കുവച്ചിരുന്നു. 15 വർഷം, സ്റ്റിൽ കൗണ്ടിംഗ്, എപ്പോഴും ആന്റണി കീർത്തി എന്നായിരുന്നു. കല്യാണത്തിന് പങ്കെടുത്ത താരങ്ങളുടെ വിവരങ്ങൾ വൈകിയാണെങ്കിലും പുറത്തു വരുന്നുണ്ട്. താരങ്ങളായ വിജയ്, തൃഷ എന്നിവർ ഒരു സ്വകാര്യ വിമാനത്തിലാണ് വധൂവരന്മാരെ അനുഗ്രഹിക്കാൻ ഗോവയിലെത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.